തൃശ്ശൂർ പൂരം കുളമായതാണോ കുളമാക്കിയതാണോ? എന്തായാലും സംഭവത്തിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ പുറത്തുവരുന്ന വിഷയങ്ങൾ നമ്മോടൊപ്പം പ്രതികരിക്കാൻ K Muraleedharan ചേരുന്നുണ്ട്. താങ്കൾ തൃശ്ശൂർ പൂര നടക്കുന്ന ഘട്ടങ്ങളിൽ പൂർണ്ണമായി ആ വിഷയങ്ങളോട് ഇടപെട്ടതാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് വിവരാവകാശ രേഖയിൽ പറയുന്നത് അത്തരമൊരു അന്വേഷണം നടക്കുന്നില്ല എന്ന് പറയുന്നു. ഇപ്പോൾ ADGPയുടെ നിർദ്ദേശത്തെ തുടർന്ന് പലരുടെയും മൊഴി എടുക്കുന്നു, ഇപ്പോൾ എടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അന്ന് പറഞ്ഞ അന്വേഷണം അത് പൂർണ്ണമായി നടന്നില്ല എന്ന് വേണം.
അത് ഞാൻ അന്ന് തന്നെ സൂചിപ്പിച്ചതാണ്, പൂരം കലങ്ങിയതല്ല കലക്കിയതാണ്. കലക്കിയതിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് എൻ്റെ ഉത്തരവാദി. പക്ഷേ ഒരു കാര്യം ഞാനന്ന് പറഞ്ഞു, ഒരു കമ്മീഷണർ വിചാരിച്ചാൽ പൂരം കലങ്ങില്ല. അപ്പം അതിൻ്റെ അർത്ഥം അതിൻ്റെ പിന്നിൽ വൻ ശക്തികളുണ്ടെന്നാണ്. ആ ശക്തി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. കാരണം പൂരം കലക്കി ആ സീറ്റിൽ BJP വിജയിപ്പിക്കാനുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടായത്. അപ്പോൾ ഇത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നത് ADGPനെയാണ്. അദ്ദേഹമാണ് കലക്കാൻ നേതൃത്വം കൊടുത്തത്. അദ്ദേഹം ഒരു വർഷം മുമ്പ് RSS നേതാക്കളെ കണ്ടതാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. മാത്രമല്ല, ഒരു ജുഡീഷ്യൽ എൻക്വയറി നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ തന്നെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയുണ്ടായി. അതിനെക്കുറിച്ച് ഒരു മറുപടിയും കിട്ടിയിട്ടില്ല. അപ്പം അതിൻ്റെ
LDF സ്ഥാനാർത്ഥിക്ക് പോലും അത് തുറന്നു പറയേണ്ട ഒരു സാഹചര്യം, ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് തുറന്നു പറയേണ്ട സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
തീർച്ചയായിട്ടും, കാരണം പൂരം വരെയുള്ള ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ LDFO UDFO എന്നുള്ളതായിരുന്നു ആ സന്ദർഭത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച. പക്ഷേ അത് വഴിതിരിച്ചു വിട്ടത് പൂരാണ്. അപ്പോൾ ആ പൂരം കലക്കി BJPക്ക് വിജയിക്കാനുള്ളൊരവസരം ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയാണ്. അപ്പം അതിൻ്റെ ഒരു ഫലം ഈ അടുത്ത ദിവസങ്ങളായിട്ട് പത്രങ്ങളിൽ ഇപ്പോൾ കരുവണ്ണൂർ ബാങ്കിനെ കുറിച്ചൊന്നും കേൾക്കാനില്ല, മുഖ്യമന്ത്രിയുടെ SNC ലാവലിനെ കുറിച്ചൊന്നും കേൾക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിനെ കുറിച്ചൊന്നും കേൾക്കുന്നില്ല. എന്നാൽ അതേസമയത്ത് BJPയെ പ്രീണിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നു. അവസാനത്തെ P ജയരാജൻ്റെ മറ്റേ മുസ്ലിം രാഷ്ട്ര വിവാദം ഉൾപ്പെടെ ഇതെല്ലാം ഒരു BJP ലൈനിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി നീങ്ങുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.
അതിൻ്റെ ഒരു സംരക്ഷണ ഫലമായി തന്നെയാണ് ഇപ്പോൾ ADGP അന്വേഷണം, വിജിലൻസ് അന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചു. നേരത്തെ തന്നെ DGP ശുപാർശ ചെയ്തിട്ടും ഇപ്പോൾ മാത്രമാണ് അന്വേഷണം പ്രഖ്യാപിക്കുന്നതും. അതിനും ഒരു മുഖ്യമന്ത്രിയുടെ സഹായം ADGPക്ക് കിട്ടിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ADGPയെ മുഖ്യമന്ത്രിക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ADGPയെ ലോ ആൻഡ് ഓർഡറിൽ നിന്ന് മാറ്റി നിർത്തി എന്തെങ്കിലും അന്വേഷണത്തിന് മുഖ്യമന്ത്രി ശ്രമിച്ചാൽ ആ നിമിഷം അദ്ദേഹത്തിൻ്റെ കസാല തെറിക്കും. കാരണം എല്ലാ രഹസ്യങ്ങളും ADGPക്ക് അറിയാം. അതാണ് അജിത് കുമാറിന് ഇത്രയും വലിയൊരു പ്രൊട്ടക്ഷൻ ഘടകകക്ഷികൾ എതിർത്തിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തി അനുസരിച്ചാണ് ADGPയുടെ എല്ലാ പ്രവർത്തനങ്ങളും.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇത് സംബന്ധിച്ച മൊഴിയെടുക്കൽ നടപടികൾ ADGPയുടെ നേതൃത്വത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുന്നത്. കാരണം അന്വേഷണം പ്രഖ്യാപിച്ച് കുറച്ചായി, പക്ഷേ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷേ ഒരുപക്ഷെ ഈ ADGPക്കെതിരെയുള്ള ആരോപണങ്ങളിൽ ഒരു മാറി നിൽക്കേണ്ടി വന്നത് അതിനു മുൻപ് ഒരു അന്വേഷണം പൂർത്തിയാക്കി തൃശ്ശൂർ പൂരത്തിൽ മറ്റ് വിഷയങ്ങളില്ല എന്ന് വരുത്തി തീർക്കാനായിരിക്കും അവസാന ഘട്ടത്തിൽ ഇപ്പോൾ മൊഴിയെടുക്കലുമായി മുന്നോട്ട് പോകുന്നത്.
അല്ല, അത് അവസാനം ഇതിലൊന്നും ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, എല്ലാം ഭദ്രമായിരുന്നു. ചില തകരാറുകൾ സാങ്കേതികമായിട്ട് സംഭവിച്ചുകൊണ്ട് പറ്റിയതാണ് എന്നുള്ളൊക്കെയുള്ള ഒഴുക്കം മറ്റുള്ള റിപ്പോർട്ടായിരിക്കും ഇനി പുറത്തു വരിക. ഞാൻ ഉറപ്പിച്ച് പറയുന്ന ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിൽ കൂടെ അല്ലാതെ സത്യം പുറത്തു വരില്ല. ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരന്വേഷണത്തിനെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നില്ല. ജുഡീഷ്യൽ അന്വേഷണത്തിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
അല്പം മുമ്പ് PV Anwar നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഇപ്പോൾ ADGPയെ സസ്പെൻഡ് ചെയ്യണം, ഇത്രത്തോളം വിഷയങ്ങളുണ്ടായ സാഹചര്യത്തിൽ ഇനി സസ്പെൻഷൻ അല്ലാതെ മറ്റു നടപടി മുന്നോട്ട് പോകരുത്, സസ്പെൻഡ് ചെയ്യണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നത് PV Anwar.
അല്ല, മാറ്റി നിർത്തണമെന്നുള്ള ഡിമാൻഡ് പോലും അംഗീകരിക്കാത്ത മുഖ്യമന്ത്രി എങ്ങനെയാണ് ADGPയെ സസ്പെൻഡ് ചെയ്യുക? കാരണം ADGPയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ട്. അത് പുറത്താവാതിരിക്കാനാണ് ADGPയെ മുഖ്യമന്ത്രി സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ നേരത്തെ പറഞ്ഞതുപോലെ പകരം ലഭിച്ചത് ഈ മകൾക്കെതിരെയുള്ള അന്വേഷണം ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നില്ല എന്ന് താങ്കൾ പറയുന്നു. കരുവന്നൂർ ബാങ്ക്, ഇതെല്ലാമാണോ പകരമായി ലഭിച്ചത് ഒരു സീറ്റ് നൽകി?
അത് മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ ഒരു ഡീലിംഗ് ഉണ്ടാവും. അതായത് BJPക്ക് ഒരു കുറച്ചൊരു നമ്പർ കൂട്ടിക്കൊടുത്ത് നിയമസഭയിൽ പ്രാതിനിധ്യം ഉണ്ടാക്കാനും ഭരണ തുടർച്ചയ്ക്കും, ഇത് രണ്ടുമാണ് പിണറായിൻ്റെ ഒരു BJP ആയിട്ടൊരു കോംപ്രമൈസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഭാഗമാണ് പി ജയരാജൻ്റെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ചർച്ച തന്നെ ഇപ്പോൾ ഗതി മാറ്റുകയാണ് കേരള രാഷ്ട്രീയം. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു മലയാള ദിനപത്രത്തിൽ വന്ന വാർത്ത, ഇതെല്ലാം കാണിക്കുന്ന എന്താ? ഇവിടെ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ആ ധ്രുവീകരണത്തിലൂടെ അധികാരം നിലനിർത്താനും BJPയെ ആദ്യഘട്ടത്തിൽ മുഖ്യ പ്രതിപക്ഷമാക്കാനും ഭാവിയിൽ അവരുടെ കൈകളിലേക്ക് കേരളത്തിനെ ഏൽപ്പിക്കാനുമുള്ള ഒരു ഗൂഢശ്രമം. അതിന് ഏറ്റവും നേതൃത്വം നൽകുന്നത് ശ്രീ പിണറായി വിജയനാണ്.
തൃശ്ശൂർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതോ തിരുവനന്തപുരം അടക്കം BJP നല്ല മുന്നേറ്റം നേടി മറ്റേതെങ്കിലും മണ്ഡലത്തിൽ ഇത്തരമൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് നടന്നതായി കരുതുന്നുണ്ട്?
അതായത് തിരുവനന്തപുരത്ത് പക്ഷേ അവർക്ക് അതിന് തക്കവണ്ണമുള്ള സാഹചര്യം ഉണ്ടായില്ല. തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വല്ല പൂരം മറ്റോ നടന്നിരുന്നെങ്കിൽ അവിടെയും കലക്ക് നടന്നേനെ. പക്ഷെ അവിടെ ഒരു കാര്യം വ്യക്തമാണ്, ഇടതുമുന്നണിയുടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് പോലും കഴിഞ്ഞ തവണത്തെ സി ദിവാകരൻ്റെ വോട്ട് പോലും പിടിക്കാൻ പന്ന്യന് കഴിഞ്ഞില്ല. കാരണം അദ്ദേഹത്തിന് കിട്ടേണ്ട വോട്ടുകളാണ് ഇവിടെ രാജീവ് ചന്ദ്രശേഖരന് പോയത്. പക്ഷേ ഭാഗ്യവശാൽ അവിടെ നമ്മുടെ പ്രധാനപ്പെട്ട കോസ്റ്റൽ ബെൽറ്റാണ് UDFനെ സഹായിച്ചത്. അതില്ലായിരുന്നെങ്കിൽ തിരുവനന്തപുരം BJP കരസ്ഥമാക്കുമായിരുന്നു.
ഈ മുഖ്യമന്ത്രിയുടെ മൗനത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇത്രത്തോളം പ്രതികരണങ്ങൾ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്താൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ടാർഗറ്റ് ചെയ്ത്, പൊളിറ്റിക്കൽ സെക്രട്ടറി ടാർഗറ്റ് ചെയ്തുള്ള വിമർശനങ്ങൾ ഭരണപക്ഷ MLA അടക്കം ഉന്നയിച്ചിട്ടും.
അല്ല, അദ്ദേഹത്തിന് എന്തായാലും അധികാരത്തിൽ തുടരുക. അതിനുവേണ്ടി ഏത് വൃത്തികെട്ട നടപടി അദ്ദേഹം സ്വീകരിക്കുന്നതിൻ്റെ ഉദാഹരണമാണ്. ഇത്രയൊക്കെ ആരോപണം വന്നിട്ടും അദ്ദേഹം വായ തുറക്കാതിരിക്കുന്നു.
വ്യക്തമാണ്, വളരെ നന്ദി. എന്തായാലും ജുഡീഷ്യൽ അന്വേഷണം, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ജുഡീഷ്യൽ അന്വേഷണത്തിലൂടെ മാത്രമേ സത്യാവസ്ഥ പുറത്തു വരൂ എന്നുള്ളതാണ് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി കൂടിയായ K Muraleedharan പറയുന്നത്.